എൻ്റെ ഇൻകം 5 ലക്ഷമാണ്. ഈ ഒരു സാമ്പത്തിക 2024-25 സാമ്പത്തിക വർഷത്തിൽ 45 ലക്ഷം രൂപ വരുമാനം വാങ്ങി GST, സ്വന്തമായിട്ട് GST എടുത്തൊരു വ്യക്തിയാണ് ആറാം ക്ലാസ്സുകാരിയായ ആയിഷത്താത്ത എന്നുള്ളതാണ്. Thank you, leaders. Wish you wealth. Vestige. എൻ്റെ എല്ലാ മക്കൾക്കും വെസ്റ്റീജ് കുടുംബത്തിനും ഞാൻ ഒത്തിരി ഒത്തിരി thanks അറിയിക്കുകയാണ്. നാളത്തെ ഹീറോ ആരാന്ന് ചോദിച്ചാൽ നിങ്ങളാണ്.
മറ്റൊരു ജോബ് എന്റെ മനസ്സിൽ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്കിതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. കാരണം ഞാൻ ബൈ പ്രൊഫഷൻ ടീച്ചറാണ്. ഒരുപാട് വർഷങ്ങളായി ടീച്ചിങ് പോസ്റ്റിൽ ഇരിക്കുന്നുണ്ട്. കാര്യം രസമാണ്, കുട്ടികളെ പഠിപ്പിക്കുന്നു, അറിവ് നേടുന്നു, എല്ലാം രസം തന്നെയാണ്. പക്ഷേ അതിന്റെ പിന്നിൽ വരുന്ന കുറേ ടെൻഷൻസ്, കുറേ പരിപാടികൾ നമുക്കുണ്ട്. ഒരു സ്കൂളിലെ റൂൾസ് അനുസരിച്ച് വേണം നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. വർഷത്തിൽ 2 മാസം സമ്മർ വെക്കേഷൻ കിട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ എത്ര പേര് എന്നോട് "ഹാ, എന്ത് നല്ല ജോലി" എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സമ്മർ വെക്കേഷൻ ഞാനിരിക്കുന്ന വീട്ടിലല്ല, സ്കൂളിലായിരിക്കും. കാരണം എന്താ? ഈ 2 മാസം വീട്ടിൽ പോയി എൻജോയ് ചെയ്യുന്ന കുട്ടികളുടെ റിപ്പോർട്ട് കാർഡ് തയ്യാറാക്കണം. അടുത്ത വർഷത്തേക്കുള്ള അവരുടെ പഠിപ്പിന്റെ കാര്യങ്ങൾ തയ്യാറാക്കണം. ഒരു ക്ലാസ് ടീച്ചർ എന്ന നിലയ്ക്ക് നമുക്ക് വരുന്ന ഉത്തരവാദിത്തങ്ങളെല്ലാം നമ്മൾ എടുക്കണം. ഈ 2 മാസം എന്ന് പറയുന്നത് കുട്ടികൾക്കാണ് സമ്മർ വെക്കേഷൻ, ടീച്ചർമാർക്കല്ല. ഒരു ടൂർ പോകണമെങ്കിൽ കുട്ടികളെ കൊണ്ടുപോകും, പക്ഷേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? കുട്ടികൾ അങ്ങോട്ട് ഓടുന്നുണ്ടോ, ഇങ്ങോട്ട് ഓടുന്നുണ്ടോ, പാരന്റ്സ് വിളിക്കുന്നുണ്ടോ, പാരന്റ്സ് വരുന്നുണ്ടോ, അങ്ങനെ ഓരോ കുട്ടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ടൂർ പോയി വരേണ്ട ആവശ്യമുണ്ട്. പക്ഷേ വെസ്റ്റീജിൽ വന്നതിന് ശേഷം ഫ്രീഡം എന്താണെന്ന് ഞാൻ അറിഞ്ഞ നിമിഷങ്ങളാണ്. ഞാനും എന്റെ ഹസ്ബൻഡും ഹാപ്പി ആയിട്ട് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോയത്, വിയറ്റ്നാമിലേക്ക് പോയത് വെസ്റ്റീജിൽ വന്നതിന് ശേഷമാണ്. 13 വർഷമായിട്ട് എടുത്തു വെച്ച പാസ്പോർട്ട് പൊടി തട്ടിയെടുത്ത് വീണ്ടും റിന്യൂ ചെയ്ത് അതിൽ ആദ്യത്തെ സീൽ വെച്ചത് വെസ്റ്റീജിന്റെ വിയറ്റ്നാം ട്രിപ്പിലൂടെയാണ്. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ നാല് കാറുകളാണുള്ളത്. അതെല്ലാം നേടിയെടുത്തത് വെസ്റ്റീജിലൂടെയാണ്. ബെൻസ്, MG Hector, Micra, അങ്ങനെ വിവിധ സൈസിലുള്ള നാല് മോഡൽ കാറുകൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. പലർക്കും ഏത് വേണമെങ്കിൽ ഇഷ്ടമുള്ളത് എടുത്തിട്ട് പോവാം. ഞങ്ങൾ ഇനിയും മുന്നോട്ട് നോക്കുന്നത് എങ്ങനെ വരുമാനം കൂട്ടാം, എങ്ങനെ ആൾക്കാർ നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ ലൈഫിൽ സപ്പോർട്ട് ചെയ്യാം എന്ന് നോക്കിക്കൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ ഒരു മേഖലയിൽ നോക്കുമ്പോൾ ഞങ്ങൾ ഇന്ന് വളരെ ഹാപ്പി ആയിട്ട് തോളോട് തോൾ ചേർന്ന് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ വെസ്റ്റീജ് കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇന്ന് ഞങ്ങളുടെ കുട്ടികൾക്ക് ഒരു കാര്യം വേണം എന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് സ്വപ്നം കണ്ടോളൂ എന്ന് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്ക് ഇന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ എത്ര പേർക്ക് ആ ധൈര്യം ഇവിടെ ഉണ്ട്? നിങ്ങളുടെ മക്കളോടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തോടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വപ്നങ്ങൾ കാണാമെന്ന് പറയാൻ ധൈര്യമുള്ള എല്ലാവരും ഒന്ന് വലിയൊരു കയ്യടി കൊടുക്കണം.
ഞങ്ങളുടെ പഴയ വീട് റിനോവേറ്റ് ചെയ്തു. രണ്ട് വണ്ടി വെസ്റ്റീജ് വഴി വാങ്ങിച്ചു. ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിക്കാൻ പറ്റി. ഈവൻ ഞങ്ങളുടെ മകൻ വരെ വെസ്റ്റീജ് സപ്ലിമെന്റിന്റെ പവർ കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ ബേബിയാണ്. പക്ഷേ അതിലെല്ലാം ഉപരി എന്റെ ജീവിതം എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാനുള്ള ഫ്രീഡം തന്നത് വെസ്റ്റീജ് ആണ്.
അതിനു മുൻപ് ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് എന്റെ ഹോസ്പിറ്റലായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഞാൻ എപ്പോ എഴുന്നേൽക്കണം, എപ്പോ ഉറങ്ങണം, എപ്പോ എന്റെ ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം, എപ്പോ ഒരു ഫംഗ്ഷന് പോകണം, ഇതെല്ലാം തീരുമാനിച്ചിരുന്നത് എന്റെ ഹോസ്പിറ്റലാണെങ്കിൽ ഇപ്പോ എനിക്ക് ഡിസൈഡ് ചെയ്യാം എവിടെ വർക്ക് ചെയ്യണം, എപ്പോ വർക്ക് ചെയ്യണം, ആരുടെ കൂടെ വർക്ക് ചെയ്യണം, എത്ര ഇൻകം നേടണം, ഇതെല്ലാം ഡിസൈഡ് ചെയ്യാനുള്ള ഫ്രീഡം എനിക്ക് തന്നത് എന്റെ വെസ്റ്റീജ് ആണ്, ഞങ്ങളുടെ വെസ്റ്റീജ് ആണ്. ഇതുവരെ നമ്മൾ പല ലേഡീസിനെയും കണ്ടു ഇല്ലേ? പല ലേഡീസിനെയും കണ്ടു. പക്ഷെ അറിയപ്പെടാതെ പോയ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ലേഡീസ് ചരിത്രം തിരുത്തി കുറിച്ചവരുണ്ടല്ലേ? റാണി വേലു നാച്ചിയാർ തുടങ്ങി കുയിലി എന്നൊരു പെൺകുട്ടി, കുയിലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയാണ് കുയിലി, ഒരു തമിഴ് പെൺകുട്ടിയാണ്. ബ്രിട്ടീഷുകാരുടെ ആയുധപ്പുര കത്തിക്കാനായിട്ട് ഒറ്റയ്ക്ക് പോയി വിജയിച്ചു വന്നവൾ. അതുപോലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകൾ എന്നൊരു തീരുമാനമെടുത്തു അവിടെ ചരിത്രം വഴിമാറിയിട്ടുണ്ട്. ശരിയല്ലേ? ശരിയല്ലേ? ഇന്ന് നമ്മളുടെ മുന്നിൽ അതുപോലൊരു അവസരമുണ്ട്. January 25th, January 25th ഇന്ന് ഇവിടെ പുതുതായിട്ട് വന്ന ഒരു ലേഡി പോലും ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ, അത് അതിശക്തമായിട്ടുള്ള ഒരു തീരുമാനമാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കുടുംബത്തിന്റെ ജീവിതവും നിങ്ങളുടെ സമൂഹത്തിന്റെയും നമ്മുടെ ഇന്ത്യയുടെ വരെ ചരിത്രം വഴിമാറ്റാൻ പറ്റിയ ഒരു തീരുമാനമായിരിക്കും ഇന്നിവിടെ നിങ്ങൾ എടുക്കാൻ പോകുന്നത്. റെഡിയാണോ? റെഡിയാണോ? വേണ്ടത് എന്താണ്? അതിശക്തമായിട്ടുള്ള ഒരു തീരുമാനമാണ്. അത് ഇന്ന് ഇവിടെ നിന്ന് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. All the very best.
കൊണ്ടോട്ടിയാണ്. ഞാൻ അധികം സംസാരിക്കൊന്നുമില്ല, സമയമില്ലാത്തതുകൊണ്ട്.
എൻ്റെ പേര് ആയിഷ ലത്തീഫ്, മേലാറ്റൂരാണ് വീട്. ആദ്യമായിട്ട് നന്ദി പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ എൻ്റെ അപ്ലൈൻസിനോടും വെസ്റ്റേജ് മാനേജ്മെൻറ്റിനോടാണ്. ഞാൻ ആഗ്രഹിക്കുന്ന രൂപത്തിൽ വെസ്റ്റേജിൽ എന്തൊക്കെ നേടിയെടുക്കാൻ പറ്റും അതൊക്കെ നേടിത്തന്ന വെസ്റ്റേജാണ്. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. Wish you well.
നല്ലൊരു ക്ലാപ്പ് നമുക്ക് വെസ്റ്റീജ് മാനേജ്മെന്റിന് കൊടുക്കാം. റെഡി അല്ലേ? Okay, my name is Ranjitha Aneesh. ഈ ഒരു സ്റ്റേജിൽ നിൽക്കാൻ കാരണം എൻ്റെ ഹസ്ബൻഡ് അനീഷ് ചെമ്പ്രയാണ്. ആദ്യം അദ്ദേഹത്തിനൊരു thanks ആണ് അറിയിക്കുന്നത്. അദ്ദേഹമുള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സ്റ്റേജ് പങ്കിടുന്നത്. നമ്മളൊരു ഈ ഒരു വെസ്റ്റീജിനെ ഒരു 3-ഓ 5-ഓ വർഷത്തെ ഒരു കോഴ്സായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, നമുക്ക് വീട് വാങ്ങാനും കാറ് വാങ്ങാനും അതോടൊപ്പം തന്നെ നമുക്ക് വിദേശ യാത്ര പോകാനുള്ള ഫണ്ടുകളൊക്കെ നമുക്ക് വെസ്റ്റീജിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കും. ബട്ട് ഓൺലി നമ്മളിവിടെ വെസ്റ്റീജിൽ ഉണ്ടാവണം. Are you ready? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കുക. എല്ലാവർക്കും വലിയ വിജയങ്ങൾ ആശംസിക്കുന്നു.
ഗുഡ് Morning.
Okay, thank you, wish you well.
ഇതാണോ മലപ്പുറം? ആണോ? Good morning.
ഓക്കെ, എൻ്റെ പേര് താര, ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡ് അരുൺ സാർ ഇവിടെ ഇരിപ്പുണ്ട്. യൂണിവേഴ്സൽ ക്രൗൺ ഡയറക്ടേഴ്സ് ഫാമിലിയാണ് ഞങ്ങൾ. ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ്, അതുകൊണ്ട് ഉള്ളിൽ നിന്നൊന്നും വരുന്നില്ല. ശരിക്കും എക്സൈറ്റ്മെന്റ് എന്ന് പറയുമ്പം ഞാൻ ഇന്നിവിടെ വന്നത് ഒരിക്കലും ഒരു ബിസിനസ് മീറ്റിനോ അല്ലെങ്കിൽ ഒരു പ്ലാൻ പ്രസന്റേഷൻ കേൾക്കാനോ അല്ലെങ്കിൽ ഭയങ്കര ഇങ്ങനെ ബലം പിടിച്ചിരിക്കാനോ ഒന്നുമല്ല. നമ്മുടെ ലേഡീസിന് ഇങ്ങനെ ഒരു ദിവസം തന്ന വെസ്റ്റീജിനെ ശരിക്കും ഒന്ന് എന്താ പറയാ കണ്ട് ഒരു, എനിക്ക് ഉള്ളിൽ നിന്ന് വരുന്നില്ല കേട്ടോ, സോറി. ഇത് കണ്ട് നമ്മളെ ആദരിക്കുന്ന ഈ ഒരു ദിവസം ഒന്ന് ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനും വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും അതിനാണ് വന്നത് ആണോ? നമുക്ക് ഇങ്ങനെ ഒരു ദിവസം വേണ്ടേ? അത് ഈ ഒരു മാനേജ്മെന്റ്, ഈ ഒരു ഓർഗനൈസേഷനിൽ വന്നില്ലെങ്കിൽ നമുക്ക് വേറെ എവിടെന്നേലും കിട്ടുമോ? ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അതിന് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ ഒരു മാനേജ്മെന്റിന് ഞാനൊരു thanks പറയുവാണ്. ശരിക്കും ഞാൻ വളരെ പ്രൗഡായിട്ടുള്ള ആണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ 3 കുട്ടികളുടെ അമ്മയാണ് കേട്ടോ. കണ്ട പറയോ ചുമ്മാ, ശരിക്കും ഞാൻ 3 കുട്ടികളുടെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര പ്രൗഡാണ്, എനിക്ക് റെസ്പെക്റ്റ് ആണ്. എനിക്കിന്നിവിടെ ഒരു ക്രൗൺ കിട്ടി. ശരിക്കും ഇത് കിട്ടിയപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ മുന്നിൽ നിന്ന് ഇത് കിട്ടിയതിൽ എനിക്ക് ഇനി ലോകം അവസാനിച്ചാലും കിട്ടാത്തൊരു സന്തോഷമാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഉള്ളത്. ഇത് ഞാൻ ഇനി കൊണ്ടും എൻ്റെ മക്കളെ കാണിക്കുമ്പം അവർക്കറിയില്ല, പക്ഷെ അവർ വിചാരിക്കും ഓ എൻ്റെ അമ്മ ഭയങ്കര സൂപ്പർ എനർജറ്റിക് പവർഫുൾ ആയിട്ടുള്ളൊരു അമ്മയാണെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ മക്കളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ റിവാർഡ് എനിക്കിനി വേറെ എവിടെ നിന്നും എനിക്ക് കിട്ടാനില്ല. അതിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ, ഒരുപാട് സന്തോഷം. ഇവിടെ ഇരിക്കുന്ന ഓരോ ലേഡീസും എത്രയും പവർഫുൾ ആണെന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഓരോ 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 നമ്മളുടെ തോട്ടും നമ്മുടെ ഓരോ എനർജിയും എല്ലാം പുറത്തെടുത്ത് എല്ലാവരും സക്സസിലേക്ക് എത്തട്ടെ. നമ്മളെല്ലാവരുടെയും സ്വപ്നങ്ങളും
ഗുഡ് മോർണിംഗ്. ഞാൻ മിനി അനിൽകുമാർ, പാലക്കാട് നിന്നാണ്. കഴിഞ്ഞ തവണ വുമൺ എംപവർമെന്റ് പ്രോഗ്രാം ഇവിടെ നടക്കുമ്പോൾ ഞാനൊരു നിങ്ങളെപ്പോലെ ഈ സദസ്സിൽ ഒരു ഗോൾഡ് ഡയറക്ടർ ലെവലിൽ വന്നിരുന്ന് കണ്ട ആളാണ്. അന്ന് ഇതുപോലെ നമ്മുടെ ലീഡേഴ്സൊക്കെ ഈ കിരീടം വെച്ചിട്ട് ഇവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ അന്ന് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ചിന്തിച്ചു, എനിക്കും ഇതുപോലെ ഒരു ദിവസം ഇതേ സ്റ്റേജിൽ കയറിയിട്ട് ഈ കിരീടം വെക്കണമെന്ന്. ഇന്ന് ആ സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു ദിവസമാണെന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഒപ്പം എനിക്കൊപ്പം എന്നോടൊപ്പം കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്ന എൻ്റെ ടീം അംഗങ്ങൾക്കും ഇത് ഞാനൊരു വാഗ്ദാനം നൽകുന്നു. ഇത് എനിക്കിത് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് സാധിക്കും. ഞാൻ ഇപ്പോൾ ഇവിടെയുള്ള ലീഡേഴ്സൊക്കെ പറഞ്ഞ പോലെ ഈ ബിസിനസ് പ്ലാനോ അല്ലെങ്കിൽ ഇതിനകത്തോ വരുമാന മാർഗമോ ഒന്ന് തേടി കണ്ടറിഞ്ഞോ കേട്ടറിഞ്ഞോ വന്ന ഒരാളല്ല.
എനിക്ക് ശാരീരികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അതിന് എൻ്റെ ഹെൽത്ത് ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ഫുഡ് സപ്ലിമെൻറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി വന്ന ഒരാളാണ്. അപ്പോൾ ഇന്നിപ്പോൾ ദീപക് സൂദ് സാർ ഇവിടെ പറയണ്ടായി ലേഡീസിൻ്റെ ഒരുപാട് ചുമതലകളെ കുറിച്ചല്ലേ. ആ ചുമതലകളെല്ലാം നേടി നമ്മൾ വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ആരോഗ്യ പ്രശ്നങ്ങളും കൂടി വന്നു കഴിഞ്ഞാൽ ആ ലേഡി പുറം ലോകം കാണുന്ന കാര്യം വളരെ അപൂർവമാണ് അല്ലേ. അതിൽ നിന്നൊരു രക്ഷപ്പെടൽ ഒരിക്കലും നടക്കില്ല. ഇന്ന് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, ഇന്നൊരു സ്റ്റാറായിട്ട് ഇവിടെ നിൽക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ആദ്യം ദൈവത്തിന് നന്ദി പറയുന്നു. ഒപ്പം ദൈവത്തിനോടൊപ്പം തന്നെ ചേർത്ത് നിർത്തി എനിക്ക് നന്ദി പറയേണ്ട ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. കാരണം എൻ്റെ ആ അവസ്ഥയിൽ നിന്നും എന്നെ ബെറ്റർ ആക്കിക്കൊണ്ട് വന്നു നമ്മളുടെ വെസ്റ്റീജ് എങ്കിൽ തന്നെ ഈ ബിസിനസ് ചെയ്യാനായിട്ട് കട്ട സപ്പോർട്ടായിട്ട് എനിക്കൊപ്പം ഇന്ന് എന്നെ ഈ വേദിയിൽ വരെ എത്തിച്ച ആളാണ്. അപ്പോൾ ഇത് എനിക്ക് സാധിച്ചെങ്കിലും ഒരുപാടൊന്നും പറയണമെന്നുണ്ട്, പക്ഷെ സമയം വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് എനിക്കിത് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും എന്നെക്കാളും എനർജിയും ആരോഗ്യവും അതുപോലെ തന്നെ എന്താ പറയുക എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്കും അത് സാധിക്കും. Okay, thank you, wish you well.
Thank you, Mini madam. Thank you, thank you so much.
Leaders. Good morning, Vestigians. Yes, okay, thank you, thank you so much. I am Raihanath, Vestige കമ്പനിയുടെ യൂണിവേഴ്സൽ ക്രൗൺ ഡയറക്ടറാണ്. വെസ്റ്റീജ് ബിസിനസ്സിൽ വരുന്നതിന്റെ മുന്നേ ഞാനൊരു ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു. വെസ്റ്റീജിൽ വന്നതിന് ശേഷം ആദ്യം വാങ്ങിയ വരുമാനം 150 രൂപയാണ്. ഇന്ന് മാസം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനം 4,20,000 രൂപ. ഇപ്പോൾ വെസ്റ്റീജ് എന്ന ബിസിനസ്സിലൂടെ ഒരു സൈക്കിൾ വാങ്ങാൻ പോലും വെസ്റ്റീജിൽ വരുന്നതിന്റെ മുന്നേ നിവർത്തിയില്ലാത്ത ഞാൻ ഇന്ന് വെസ്റ്റീജിലൂടെ 10 ലക്ഷം രൂപയുടെ എർട്ടിഗ കാറ്, അതുപോലെ അടുത്ത വ്യാഴാഴ്ച 30 ലക്ഷം രൂപയുടെ ഒരു ആഡംബര കാറ് കിയ ക്ലാവിസ് EV എന്ന ഒരു ആഡംബര കാറ് സ്വന്തമാക്കാൻ പോവുകയാണ്. അടുത്ത വ്യാഴാഴ്ച കൃത്യം 2 മണിക്ക് കിയ ഷോറൂമിൽ നിന്നും എല്ലാവർക്കും സ്വാഗതം. Okay, thank you. അതുപോലെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പാസ്പോർട്ട് എടുത്തത് വെസ്റ്റീജിൽ വന്നതുകൊണ്ട് മാത്രമാണ്. ആ പാസ്പോർട്ടിൽ ആദ്യമായിട്ട് സീല് കുത്തിയത് വെസ്റ്റീജിന്റെ ട്രിപ്പ്, നമ്മുടെ Singapore to Malaysia. Yes, Singapore to Malaysia. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ആഡംബര കപ്പലിലൊക്കെ യാത്ര ചെയ്യാനൊക്കെ സാധിച്ചത് പവർ ഓഫ് വെസ്റ്റീജ്. ഓക്കെ, അപ്പൊ ഈ ഒരു കമ്പനി മാനേജ്മെന്റ്സിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് വിദേശ ട്രിപ്പ് അച്ചീവ് ചെയ്യാനും വിമാനത്തിൽ കയറാനും പറ്റിയത് വെസ്റ്റീജിൽ വന്നിട്ടാണ്. Power of Vestige. Okay, കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ലോകസുന്ദരികളൊക്കെ ആദരിക്കുന്നതും ലോകസുന്ദരികൾക്ക് പട്ടം കൊടുക്കുന്നതൊക്കെ ടിവിയിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് തന്നെ തോന്നി ഞാനൊരു ലോകസുന്ദരിയായോ ഈ കിരീടം വാങ്ങാനൊക്കെ വെസ്റ്റീജിൽ വന്നതുകൊണ്ട് തന്നെയാണ് സാധിച്ചത്. ലാബിൽ നിന്നും ഡോക്ടർ എന്നെ ഇങ്ങനെ ആദരിച്ചിട്ടില്ല. അതിനൊരു അവസരം തന്നത് power of Vestige. Okay, thank you. ഒറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ഇതുപോലെ ഒരു കിരീടം വാങ്ങാനും ഇതുപോലെ ഒരു അവാർഡ് വാങ്ങാനും നിങ്ങൾക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ ബാക്ക് സീറ്റിൽ നിന്ന് മുൻ സീറ്റിലേക്ക് വരാൻ അടുത്ത വുമൺ എംപവർമെന്റ് പ്രോഗ്രാമിന് നിങ്ങൾ റെഡിയാണോ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. Are you ready?
ബാക്കിൽ പോയിരിക്കുന്ന വൈകി വന്നവരും അർഹിക്കുന്ന സീറ്റിലിരുന്നു. വൈകി വന്നവരും UCD crown above ലെവലിലേക്ക് സീറ്റിൽ കയറിയിരുന്നു. നേരം വൈകി വന്നപ്പോഴും അവർക്കുള്ള സീറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. നേരത്തെ വന്നിട്ടും എന്തേ മുന്നിലിരിക്കാൻ പറ്റാതിരുന്നത്? അതുകൊണ്ട് ലെവൽ അച്ചീവ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? Are you ready? അടുത്തൊരു ക്രൗൺ ഡയറക്ടർ ആവാൻ നിങ്ങൾ റെഡിയാണോ? ഒന്ന് കൈപൊക്കോ. ഞാൻ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. പ്രോഗ്രാം എന്താ ഞാൻ? Yes, okay, thank you. അപ്പൊ ഇരിക്കുന്ന എല്ലാ ലീഡേഴ്സും അടുത്തൊരു പ്രോഗ്രാം ആവുമ്പത്തിന് പുതിയ ലെവൽ അച്ചീവ് ചെയ്യാനും എത്രയും പെട്ടെന്ന് കേരളത്തിൽ ഒരുപാട് ക്രൗൺ എബോ ലീഡേഴ്സിനെ നരകൾ തന്നെ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വുമൺ എംപവർമെന്റ് പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ച ബഹുമാനപ്പെട്ട കമ്പനി മാനേജ്മെന്റിനും കേരള ലീഡേഴ്സിനും thanks അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ വളരെയധികം excited ആയിട്ടും വളരെയധികം സന്തോഷത്തോടും കൂടിയാണ് ഇപ്പോൾ ഈ സ്റ്റേജിൽ നിൽക്കുന്നത്.
Thank you leaders, thank you so much.
ശരിക്കും പറഞ്ഞാൽ ഈ ക്രൗണൊക്കെ വെച്ച് നിൽക്കുമ്പോഴല്ലേ മിസ് വേൾഡും മിസ് യൂണിവേഴ്സ് ഒക്കെ കിട്ടി നിൽക്കുന്ന ഒരു ഫീലാണ് ഇവിടെ കിട്ടുന്നത്. ഒരുപാട് എന്താ പറയുക, ഫാഷൻ ഷോയിലും അത് മോഡലിംഗ് ഫീൽഡിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഒന്നും കിട്ടാത്ത ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ് കിട്ടുന്നത്. കാരണം ഇവിടെ കൈയടിക്കുന്നവർ നമുക്ക് വേണ്ടി അറിഞ്ഞ് സ്നേഹത്തോടെ കൈയടിക്കുന്നവരാണ്. അപ്പൊ അതാണ് ഇതിലൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ ഫീൽഡ് മ്യൂസിക് ആണ്, ഞാൻ സിംഗറാണ്, ടീച്ചറാണ്, ഒരുപാട് ഫീൽഡ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഞാൻ ഒരുപാട് ഡ്രീം ചെയ്തതാണ് ഒരുപാട് പേരെ മുന്നിൽ വെച്ചിട്ടൊരു റെക്കഗ്നേഷൻ അവാർഡ് എന്നൊക്കെ ഉള്ളത്. പക്ഷേ ആ ഒരു ഡ്രീം എനിക്ക് ഫുൾഫിൽ ചെയ്യാൻ ഫസ്റ്റ് സാധിച്ചത് ഈ ഓപ്പർച്യൂണിറ്റിയിൽ വന്നേ പിന്നെയാണ്. അനേക ആൾക്കാരെ മുന്നിൽ ഒരുപാട് റെക്കഗ്നേഷൻ ഈ ഓപ്പർച്യൂണിറ്റിയിൽ വന്നേ പിന്നെ അച്ചീവ് ചെയ്യാൻ സാധിച്ചു. നടക്കില്ല എന്ന് വിചാരിച്ച ഒരുപാട് ഡ്രീംസ് ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചത് ഈ ഓപ്പർച്യൂണിറ്റിയിൽ വന്നേ പിന്നെയാണ്. 101 ഡ്രീംസ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, 101 കംപ്ലീറ്റ് ആയി. ഇനി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു അടുത്ത ഡ്രീംസ് എഴുതാൻ വേണ്ടി. അപ്പൊ ഇതെല്ലാം സാധിച്ചത് ഞങ്ങൾ ഈ ഓപ്പർച്യൂണിറ്റി വന്നേ പിന്നെയാണ്. അതിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പൊ ഞങ്ങൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് സപ്പോർട്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റി ആയതുകൊണ്ടാണ് ഈ ഓപ്പർച്യൂണിറ്റിയിൽ വന്നത്. കാരണം ഞങ്ങൾക്ക് ഒരുമിച്ച് ഞങ്ങളുടെ ടൈം എപ്പോഴും കൂടെ ഉണ്ടാവണം, സ്നേഹത്തോടെ എന്നും ഒരുമിച്ച് ഫാമിലിയോടൊപ്പം ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ ഇതിൽ വന്നത്. പക്ഷേ ഞങ്ങൾക്കിപ്പം സമയം മാത്രമല്ല, ഫുൾ ടൈം കൂടെയാണ്. ഇപ്പൊ ഒന്ന് പോയി തരുമോ ഇടയ്ക്ക് പറയേണ്ട അവസ്ഥയാ, ഫുൾ ടൈം കൂടെയാണ് ഇപ്പൊ ഉള്ളത്. അതിന്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ടൈം മാത്രമല്ല കിട്ടിയ, നല്ല ഹെൽത്ത്, വെൽത്ത്, ബ്യൂട്ടി എല്ലാം ഓൾ ഇൻ ഓൾ പാക്കേജ് ആയിട്ട് വെസ്റ്റീജിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത് ഈ ഓപ്പർച്യൂണിറ്റിയിൽ വന്നേ പിന്നെയാണ്. മോന് ബെറ്റർ എഡ്യൂക്കേഷൻ, അതേപോലെ ഒരു ഓർത്തഡോക്സ് ഫാമിലി, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നും ഇത്ര ഫ്രീഡത്തോടു കൂടിയും വളരെയധികം മൈൻഡ് ഫ്രീ ആയിട്ട് യാതൊരു ടെൻഷനും ഇല്ലാതെ വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി. കാരണം ഞാൻ സ്കൂളിൽ ടീച്ചിങ് ഫീൽഡ് വർക്ക് ചെയ്യുമ്പം ഞാനും എൻ്റെ അപ്ലൈൻ ആരതി മാം ഒരുമിച്ചായിരുന്നു വർക്ക് ചെയ്യുന്നത്. എൻ്റെ സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറയുന്നത് 5000 രൂപയായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾക്ക് 6 ഡിജിറ്റ് ഇൻകത്തിലേക്ക് എത്താൻ സാധിച്ചത് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ വന്നേ പിന്നെയാണ്. ഇതിലൂടെ ഒരു 3 കാറ് ഓൾ ഇൻ ഓൾ ഞങ്ങളെ ഫാമിലിയിൽ ഞങ്ങൾ അച്ചീവ് ചെയ്തു. 2 വിദേശ ട്രിപ്പ് പോയി വന്നു. അതേപോലെ മോന് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ സ്കോളർഷിപ്പ് കിട്ടി. അതിൽ 3 ലക്ഷം രൂപയാണ് ഒരു ഇയർ ചെലവ് വരുന്നത്. അപ്പൊ അത് അവന്റെ ഡ്രീമിനെ നമ്മളെന്ത് ചെയ്യാം, നമ്മളെ കൊണ്ട് സാധിക്കില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞ് വേണ്ടാന്ന് വെക്കില്ലേ. പക്ഷെ അവനോട് നീ ധൈര്യമായിട്ട് നിന്റെ ഡ്രീം എന്താന്ന് വെച്ചാൽ അതിൽ പൊക്കോളൂ, വി are with you എന്ന് പറയാനുള്ള കോൺഫിഡൻസ് തന്നത് ഞങ്ങൾ ഈ ബിസിനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം നമ്മുടെ എല്ലാ ഡ്രീംസും ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്ന വണ്ടർഫുൾ ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ ഡിസിഷൻ എടുക്കുക, നിങ്ങളുടെ ഗോളിനനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്യുക. ഡെഫിനറ്റ്ലി നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടിച്ചു പൊളിച്ച് കളർഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് enjoy ചെയ്യാൻ സാധിക്കും.
Good morning
So wish you well. Thank you.
ആയിഷാത്ത, അങ്ങനെ പറഞ്ഞാലേ നിങ്ങൾ അറിയുള്ളൂ. ഓക്കെ, അപ്പൊ ലീഡേഴ്സ്, 2016-ലാണ് ആയിഷാത്ത വെസ്റ്റീജ് കുടുംബത്തിലേക്ക് വരുന്നത്. Mini madam and Wilson sir and Ajay Sharma sir, ഈ ഒരു വഴിയിലൂടെയാണ് ആയിഷാത്തക്ക് ഈ ഒരു അവസരം കിട്ടുന്നത്. ഈ ഒരു അവസരം കിട്ടുന്ന സമയത്ത് സാധാരണക്കാരിയായ ആയിഷാത്തയായിരുന്നു. ആ ഒരു ഇതിൽ നിന്നാണ് ആയിഷാത്ത ഇന്ന് ഈ ഒരു യൂണിവേഴ്സൽ ക്രൗൺ ഡയറക്ടർ എന്നുള്ള ഈ ഒരു പദവിയിലേക്ക് എത്തിയത്. അതിന് ഞാൻ ആദ്യമായിട്ട് മാനേജ്മെൻറ്റിന് ദീപക് സൂദ് സാർക്ക്, അതുപോലെ പിന്നെ ഗൗതം ബാൽ സാറ്, കൻവർ മിൽ സാറ്, ഇവർക്കൊക്കെ ഞാൻ ഒത്തിരി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. സാധാരണക്കാരിയായ ആയിഷ താത്താനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് എന്നാണ് ഞാൻ ഈ ഒരു നിമിഷത്തിൽ ലീഡേഴ്സ് ഞാൻ നിങ്ങളോട് പറയാം. ഈ ഒരു വെസ്റ്റീജ് അല്ല എന്നുവെച്ചെങ്കിൽ എനിക്ക് ഇത്രമാത്രം ഒരു സക്സസ് ഉണ്ടാക്കാൻ പറ്റൂല എന്നുള്ളതാണ്. അതിന് ചുക്കാൻ പിടിച്ചു നിന്നത് എൻ്റെ ഒന്നാം ക്ലാസ്സുകാരനായ എൻ്റെ ഹസ്ബൻഡ് സുലൈമാൻ കാക്കയാണ് എന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. ആറാം ക്ലാസ്സുകാരിയായ ആയിഷതാത്തയും ഒന്നാം ക്ലാസ്സുകാരനായ സുലൈമാൻ കാക്കയാണ് ഞങ്ങൾ ഈ ഒരു തുടക്കം കുറിച്ചത്. ഈ ഒരു നിമിഷത്തിൽ ഞാൻ എൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് തരികയാണ്. എൻ്റെ മോള് ഷെബിന മേഡം ഇന്ന് ക്രൗൺ ഡയറക്ടറാണ്. ഷെബിന മേഡം ഒരു ഡോക്ടർ ആവാനായിരുന്നു ഷെബിന മേഡത്തിന് താല്പര്യം. ആ ഒരു നിമിഷത്തിൽ നിന്നും അത് ചെയ്യാൻ കഴിയാതെ സാമ്പത്തിക പ്രശ്നം കൊണ്ട് പിന്നോട്ട് നിന്നിരുന്ന ഞങ്ങൾക്ക് ഇന്ന് എൻ്റെ ഷെബിന മേഡം പറയും, ആ ഒരു ഡോക്ടറാണ് ഞാനായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്രമാത്രം സക്സസ് ആയിട്ട് ലീഡേഴ്സിൻ്റെ മുന്നിൽ നിൽക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്ന് ഷെബിന മേഡം എന്നോട് ഓരോ നിമിഷത്തിലും പറയലുണ്ട്. അതിലുപരി ലീഡേഴ്സ്, ഞാൻ ആഗ്രഹിച്ച ട്രാവൽ ഫണ്ട് നേടാനും ഞാൻ ആഗ്രഹിച്ച കാറുകൾ, അതുപോലെ എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ബുള്ളറ്റ് കാര്യങ്ങളൊക്കെ നേടിക്കൊടുക്കാൻ, അതിലുപരി ഞാൻ ഒരു ഓലമേഞ്ഞ, ഒരു തടുക്കുമേഞ്ഞ, ഒരു എന്താ പറയുക കുറച്ച് ഓടുകളൊക്കെ ഉണ്ടായിരുന്ന ആ വീട്ടിലേക്കാണ് ഞാൻ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ ആദ്യമായിട്ട് ഹൗസ് ഫണ്ട് കിട്ടുമ്പോൾ ഞങ്ങളൊരു വീട്, ഒരു ചെറിയൊരു വാർപ്പിന് വീട് നല്ലൊരു വീടാക്കി എടുക്കാൻ എനിക്ക് വെസ്റ്റേജിൻ്റെ ഹൗസ് ഫണ്ടിലൂടെ കഴിഞ്ഞു. ഇന്ന് എത്രയാണ് അതിൻ്റെ സ്ക്വയർ ഫീറ്റ്? 3000-ൻ്റെ ഒക്കെ മുകളിലുള്ള ഒരു എന്താ പറയുക, 1.75 കോടി ഒക്കെ അല്ലേ വില വരുന്ന ഒരു 2 നില വീട് സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി അത് നല്ല രീതിയിൽ നല്ലൊരു വീട്, അതിൻ്റെ ഇഷ്ടപ്പെട്ട ഫർണിച്ചറുകളും ഇഷ്ടപ്പെട്ട അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിറവേറ്റിയെടുക്കാൻ പറ്റിയതും എനിക്ക് വെസ്റ്റീജിൻ്റെ ഹൗസ് ഫണ്ടിലൂടെയാണെന്നുള്ളതാണ് എനിക്ക് തരാനുള്ളത്. അതിലുപരി 45 ലക്ഷം വരുമാനം എനിക്ക് ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ കിട്ടിയിട്ടുണ്ട്. 122 രൂപയാണ് എൻ്റെ ഫസ്റ്റ് ഇൻകം. ലാസ്റ്റ് എൻ്റെ ഇൻകം 5 ലക്ഷമാണ്. ഈ ഒരു സാമ്പത്തിക 2024-25 സാമ്പത്തിക വർഷത്തിൽ 45 ലക്ഷം രൂപ വരുമാനം വാങ്ങി GST സ്വന്തമായിട്ട് GST എടുത്തൊരു വ്യക്തിയാണ് 6ാം ക്ലാസ്സുകാരിയായ ആയിഷത്താത്ത എന്നുള്ളതാണ്. Thank you leaders. Wish you well. എന്റെ എല്ലാ മക്കൾക്കും വെസ്റ്റീജ് കുടുംബത്തിനും ഞാൻ ഒത്തിരി ഒത്തിരി thanks അറിയിക്കുകയാണ്. നാളത്തെ ഹീറോ ആരാന്ന് ചോദിച്ചാൽ നിങ്ങളാണ്, നിങ്ങളാണ്, നിങ്ങളാണ്.
പേര് ഫൗസിയ എന്നാണ്, വീട് പാണ്ടിക്കാടാണ്. വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു സുന്ദര നിമിഷത്തിൽ ഈ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റിയതിൽ അഭിമാനിക്കുന്നു. ഈ അവസരം എനിക്ക് എൻ്റെ കയ്യിൽ തന്നത് റൈഹാനത്ത് മാഡമാണ്. UCD Raihanath madam എൻ്റെ അനിയത്തിയും കൂടിയാണ്. വളരെയധികം സന്തോഷത്തിലാണ്. ഈ ബിസിനസ്സിൽ വരുന്നതിൻ്റെ മുന്നേ ഞാൻ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. സ്വപ്നങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ആഗ്രഹിച്ചത് സ്വന്തമായിട്ട് ഒരു ജോലി എന്നുള്ളതാണ്. ഒരുപാട് ആഗ്രഹിച്ചു ജോലിക്ക് വേണ്ടി. പക്ഷേ പഠനം പോലും പൂർത്തിയാക്കാൻ പറ്റാതെ വീട്ടിൽ ഒതുങ്ങി കൂടിയ എനിക്ക് വെസ്റ്റീജിൽ വന്നതുകൊണ്ട് ഒരു തൊഴിലായി എന്നുള്ളതാണ്. ഏറ്റവും വലിയൊരു വരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു തൊഴിൽ കിട്ടിയതിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നു. എൻ്റെ കൂടെ വന്ന ഒരുപാട് കുടുംബങ്ങളിലേക്ക് ആരോഗ്യവും വരുമാനവും എത്തിക്കാൻ എന്നിലൂടെ സാധിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. 2018-ലാണ് ഞാൻ വെസ്റ്റീജിൽ വന്നത്. വെസ്റ്റീജിൽ വന്നതിൻ്റെ ആദ്യത്തെ മാസം ഞാൻ വാങ്ങിയ വരുമാനം 282 രൂപയാണ് ഞാൻ ആദ്യത്തെ വരുമാനം വാങ്ങിയത്. കഴിഞ്ഞ മാസം ഈ ഒരു 10-ാം തീയതി ഞാൻ വരുമാനം വാങ്ങിയത് 3,47,000 രൂപ. 3 ലാക്ക് എബോ വരുമാനം വാങ്ങാൻ പറ്റിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതോടൊപ്പം വെസ്റ്റീജിന്റെ ഹൗസ് ഫണ്ട് ഉപയോഗിച്ചിട്ട് വീട് പണി പൂർത്തിയാക്കാൻ പറ്റാതെ നിന്ന എൻ്റെ വീട് പണി പൂർത്തിയാക്കാൻ വെസ്റ്റീജിന്റെ ഹൗസ് ഫണ്ട് കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ വെസ്റ്റീജിന്റെ കാർ ഫണ്ട് ഉപയോഗിച്ചിട്ട് എനിക്ക് 5 വാഹനം സ്വന്തമാക്കാൻ പറ്റി. 2 കാറ്, 2 ബൈക്ക്, ഒരു സ്കൂട്ടി, 5 വണ്ടിന്റെ RC ഓണറാകാൻ വെസ്റ്റീജിലൂടെ വന്നതിൽ എനിക്ക് സാധിച്ചു എന്നുള്ളത് അഭിമാനിക്കുന്നു ഞാൻ. അതോട് ഈ ഒരു ബിസിനസ് എൻ്റെ കയ്യിൽ തന്ന റൈഹാൻ മാഡത്തിനും അതുപോലെ മറ്റുള്ള ഒരുപാട് അപ്ലയൻസിനും അതുപോലെ ഇങ്ങനെ ഒരു അവസരം കയ്യിലേക്ക് എത്താൻ നിമിത്തമായിട്ടുള്ള ഇങ്ങനെ ഒരു കമ്പനി ഉത്ഭവം കൊണ്ട് ഈ ഒരു കമ്പനി ഉണ്ടാക്കിയ നമ്മുടെ ബഹുമാനപ്പെട്ട കമ്പനി മാനേജ്മെന്റ് ഗൗതം ബാലി സാറിനും ദീപക് സൂദ് സാറിനും കൻവർ ബീർ സിംഗിനും അതുപോലെ തന്നെ നമ്മുടെ കമ്പനി മാനേജ്മെന്റിനും എല്ലാവർക്കും ഈ ഒരു സുന്ദര നിമിഷത്തിൽ ഞാൻ
എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. എൻ്റെ അപ്ലയൻസ് അവർക്കും ഞാൻ ഈ ഒരു സുന്ദര നിമിഷത്തിൽ എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് എനിക്ക് ഒന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ ബിസിനസ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ ബിസിനസ് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ നെഞ്ചോട് ചേർത്ത് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ പോലെ UCD ആകാനും 3 ലാക്ക് എബോ വരുമാനം വാങ്ങാനും ഹൗസ് ഫണ്ട് അച്ചീവർ ആകാനും എലൈറ്റ് ക്ലബ്ബ് വരുമാനം വാങ്ങാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധ്യമാണ്, സാധ്യമാണ്, സാധ്യമാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പേര് സൗമ്യ, വീട് എറണാകുളം ജില്ലയിൽ പിറവത്തിനടുത്താണ്. ഞാനും ഹസ്ബൻഡും ഒരുമിച്ചാണ് ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നത്. എല്ലാ ആളുകളും പറഞ്ഞതുപോലെ തന്നെ ഏതൊരു സ്ത്രീയുടെയും പിന്നിൽ, വിജയത്തിന് പിന്നിൽ ഒരു പുരുഷനുണ്ടെന്ന് പറഞ്ഞതുപോലെ ആളുകളുടെ മുന്നിൽ സംസാരിക്കാൻ ഭയമുണ്ടായിരുന്ന എന്നെ ഇതുപോലെ അനവധി സ്റ്റേജുകളിൽ സംസാരിക്കാനായിട്ട് എന്നെ പ്രാപ്തനാക്കിയ എൻ്റെ സുന്ദരനായ ജാമ്പവാൻ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ TK, എൻ്റെ അപ്ലൈനും എൻ്റെ ലൈഫ് ലൈനുമായിട്ടുള്ള universal crown director my great ഹസ്ബൻഡിനാണ് ആദ്യത്തെ കയ്യടിയും നമസ്കാരവും എല്ലാം കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഞങ്ങളെ ഈ ഒരു അവസരത്തിലേക്ക് എത്തിച്ച ഈശ്വരനും, എല്ലാവരും പറയാറുണ്ട് ദൈവത്തിനും അപ്ലയൻസിനും ഒക്കെ നന്ദി. ഭരതൻ സാറിനെയും ഈ ഒരു വേദിയിൽ ഈ ഒരു നിമിഷം ഓർക്കുന്നു. ഈ ഒരു അവസരത്തിലേക്ക് കടന്നു വന്നിട്ട് 1.5 വർഷമായി. വളരെ അധികം പഠിച്ചതിന് ശേഷമാണ് ഹസ്ബൻഡ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി, ഈ ഒരു ഇൻഡസ്ട്രിയും വെസ്റ്റീജ് കമ്പനിയും ചൂസ് ചെയ്തത്. എല്ലാവരും പറയുന്നുണ്ടാകും, പല കമ്പനികളും നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊക്കെ. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് കള്ളം പറയണമെങ്കിൽ നമുക്ക് ഒരുപാട് തവണ ആലോചിക്കേണ്ടതായിട്ട് വരും. പക്ഷേ സത്യം മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് വിജയിക്കാൻ പറ്റുന്ന ഏക അവസരമാണ് വെസ്റ്റീജ് നമുക്ക് മുന്നിൽ തുറന്നു തന്നിരിക്കുന്നത്. അതിന് ഒന്നാമത്തെ ഉദാഹരണം എന്ന് പറയുന്നത് ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നു വന്ന് 6 ദിവസം കൊണ്ട് ബ്രോൺസും 18 ദിവസം കൊണ്ട് സിൽവർ ആകാതെ ഗോൾഡും 80 ദിവസം കൊണ്ട് സ്റ്റാർ ആവാതെ ഡയമണ്ടും 180 ദിവസം കൊണ്ട് ക്രൗൺ വിത്ത് 1 ലാക്കും 280 ദിവസം കൊണ്ട് യൂണിവേഴ്സൽ ക്രൗൺ ഡയറക്ടർ വിത്ത് 1,77,000 രൂപ ഇൻകത്തിൽ ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ the power of Vestige, വെസ്റ്റീജിന്റെ products ആണ്, അതിന്റെ സിസ്റ്റത്തിന്റെ പവറാണ്, ഇതെല്ലാമാണ്, അതിന് മാർക്കറ്റിംഗ് പ്ലാനിന്റെ പൊട്ടൻഷ്യലാണ്, ഇതെല്ലാം തന്നെയാണ്. നമ്മൾ സ്ത്രീകളാണ് എന്നുള്ളത് എല്ലാവരും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം, വുമൺ എംപവർമെന്റ് എന്നുള്ള ഈ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുമ്പോൾ ഏറ്റവും അധികം ഞാനും സന്തോഷിക്കുന്നു. സംസാരിക്കാൻ ഭയപ്പെട്ട് സ്റ്റേജിന് പിറകിൽ കാറിന്റെ സീറ്റിൽ, ബാക്ക് സീറ്റിൽ ഒളിച്ചിരുന്ന എന്നെ പോലെ ഒരാൾക്ക് ഇതേപോലെ ഈ ഒരു വേദിയിൽ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ ചിന്തിച്ചത് ഈ ബിസിനസ്സിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ആളെ ചേർക്കാം, ഈ ആളെ ചേർക്കാം, മറ്റേ ആൾ വന്നാൽ നന്നാകും, ഈ ആൾ വന്നാൽ നന്നാകും എന്ന് പറഞ്ഞ് ഓരോരുത്തരുടെയും പിറകെ പോകാതെ ആദ്യം നമ്മൾ ഈ ബിസിനസ്സിന് പറ്റിയ ആളായി മാറുക. പറ്റിയ ആളെ തപ്പി നടക്കലല്ല, മറിച്ച് നമ്മൾ ഈ ബിസിനസ്സിന് പറ്റിയ ആളായി മാറിയാൽ 8 പേരുമായിട്ട് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഞങ്ങൾ ഇന്ന് 1.5 വർഷം കൊണ്ട് 4035 പേരാണ് ടീമിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. അത് പവർ ഓഫ് ഡ്യൂപ്ലിക്കേഷൻ ആണ്. എല്ലാവരും പറഞ്ഞു സ്ത്രീകൾ ക്രിയേറ്റേഴ്സ്, ഇവിടെ ദീപക് സൂദ് സാർ പറഞ്ഞതുപോലെ തന്നെ ക്രിയേറ്റേഴ്സ് ആണ്.
എന്റെ ഹസ്ബൻഡ് ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്ന സമയത്ത് പറഞ്ഞു, ഞാൻ ആദ്യം വിവാഹം കഴിച്ചത് സൗമ്യയാണ്, അവൾ എനിക്ക് 2 മക്കളെ തന്നു. എന്നാൽ ഞാൻ രണ്ടാമത് വിവാഹം കൂടി കഴിച്ചു, അത് വെസ്റ്റീജിനെയാണ്. വെസ്റ്റീജ് എല്ലാ ദിവസവും പ്രസവിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാ ദിവസവും കുഞ്ഞുങ്ങളെ നൽകിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മൾക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ 20, 22, 25 വർഷത്തോളം റിട്ടേൺസ് ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ അവരെ വളർത്തുന്നു. എന്നാൽ ഇവിടെ ഒന്നോ രണ്ടോ മൂന്നോ വർഷം നമ്മൾ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പിറകെ ഒന്ന് താങ്ങായി നിന്ന് കഴിഞ്ഞാൽ ഇന്ന് ഐഷാമ്മയെ പോലെ, റൈഹാനത്ത് മേഡത്തിനെ പോലെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ആളുകളായിട്ട് നമുക്കും ഓരോരുത്തർക്കും നമുക്ക് ഉയരാനായിട്ട് പറ്റുന്ന അത്ര വലിയൊരു പ്ലാറ്റ്ഫോമാണ് വെസ്റ്റീജ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ 4000 ചില്ലുവാനം ആളുകളിൽ 10% ആളുകൾ 100 PVയുടെ സാധനം വാങ്ങിച്ചാൽ ഞങ്ങളുടെ ഇൻകം 1 ലക്ഷത്തിന് മേലെ കടക്കും. പക്ഷെ അതിന് മുന്നേ കടന്നു. That is the power of Vestige marketing plan. 1% ആളുകൾ എന്ന് പറഞ്ഞാൽ വെറും 40 ആളുകളാണ്. ഈ ഒരു 40 ആളുകൾ പോലും ഈ ബിസിനസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇൻകം 3 ലക്ഷത്തിന് മേലെ കടക്കും. ഇത് പറയാനുള്ള കാരണം, നിങ്ങൾ ഈ ബിസിനസ് ആരോട് ചെന്ന് പറയുമ്പോഴും അവരെന്തൊക്കെ പറഞ്ഞ് കളിയാക്കിയാലും തള്ളിക്കളഞ്ഞാലും 100 പേരോട് പറഞ്ഞാൽ 90 പേരും നിങ്ങളെ ഒഴിവാക്കിയാലും ബാക്കി 10 പേരുണ്ടെങ്കിൽ ആ 10 പേരിലൂടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുന്ന അസുലഭ സുന്ദരമായിട്ടുള്ള അവസരമാണ് നമ്മളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ആണ്, ലോകം ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നത് കോടിക്കണക്കിന് സാധാരണക്കാരെ കൊണ്ടാണ്.